2025 തുടങ്ങി ജനുവരി പകുതിയോട് അടുക്കുകയാണ് അല്ലേ? എത്ര പെട്ടെന്നാണ് ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത്. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത് നമ്മൾ അറിയുന്നേ ഇല്ല അല്ലേ? ഇന്നലെ ഇപ്പോൾ 2025 തുടങ്ങിയതുപോലെ തോന്നുകയാണ്, പക്ഷേ ഇന്നിപ്പോൾ പകുതിയോട് അടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദിവസങ്ങളൊക്കെ പോകുന്നതിനോടൊപ്പം തന്നെ നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ തന്നെ ശ്രമിക്കണം. നമ്മുടെ സന്തോഷം ആരുടെയും കയ്യിൽ നമ്മൾ ഏൽപ്പിച്ചിട്ട് നമുക്ക് സന്തോഷം കിട്ടുമെന്നൊന്നും യാതൊരു ഉറപ്പുമില്ല. അപ്പം നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്. അപ്പോൾ നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ കൂടുതലായിട്ടും ചെയ്യുക. സമാധാനം കിട്ടുന്ന വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാനായിട്ട് എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഓർക്കിഡ് പ്ലാന്റ്സുകളാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് പ്ലാന്റുകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പ്ലാന്റിൻ്റെ സൈസും ഞാൻ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയാനായിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പൂച്ചെടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഓർഗാനിക് ഫെർട്ടിലൈസർ പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പോൾ കൂടുതലായിട്ടും നമുക്ക് റോസാ ചെടികളിലൊക്കെ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ, നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന വേസ്റ്റുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല ബ്രൈറ്റായിട്ടുള്ള ബഞ്ചായിട്ട് പൂക്കൾ കിട്ടുന്ന ഒരു അടിപൊളി ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ കെമിക്കൽ ഫെർട്ടിലൈസറുകളൊക്കെ കൊടുക്കാനായിട്ട് മടിക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ കിച്ചണിലുള്ള വേസ്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുറ്റത്ത് നല്ല രീതിയിൽ പൂന്തോട്ടം ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. എന്തിനാ വെറുതെ നമ്മൾ കടകളിൽ നിന്നും ഒരുപാട് പൈസ മുടക്കിയിട്ട് നമ്മൾ ഫെർട്ടിലൈസറുകൾ, കെമിക്കൽ ഫെർട്ടിലൈസറുകൾ കൊടുക്കുന്നത്? അത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ലൈഫ് കുറയ്ക്കാനും നമുക്ക് ആരോഗ്യത്തിനൊക്കെ ആയിട്ടാണെങ്കിലും ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഓർഗാനിക് ഫെർട്ടിലൈസർ കിച്ചണിലെ വേസ്റ്റുകൾ എടുത്തിട്ട് നമ്മുടെ മുറ്റം നല്ല രീതിയിൽ തന്നെ പൂന്തോട്ടം പൂങ്കാവനമാക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കോഴിമുട്ടയുടെ തോടാണ്. നമുക്ക് പുഴുങ്ങാത്ത ഫ്രഷ് ആയിട്ടുള്ള മുട്ടത്തോടുണ്ടാവില്ല. അപ്പോൾ നമുക്കത് ഉണക്കിയിട്ട് പൊടിച്ച് ഇതുപോലെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം കേടുകൂടാതെ നിൽക്കും. നനവൊക്കെ തട്ടാതിരുന്ന് കഴിഞ്ഞാൽ പൂപ്പലൊന്നും ഇല്ലാണ്ട് നമ്മുടെ ചെടികളിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ അതിൻ്റെ കൂടുതൽ എടുക്കുന്നത് തേയിലപ്പൊടിയാണ്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ തേയിലപ്പൊടി ചായ കാച്ചിയിട്ട് കിട്ടുന്ന അതിൻ്റെ മട്ട് എടുക്കാറുണ്ട്. പക്ഷെ നമ്മളത് എടുക്കുന്ന സമയത്ത് ചായ കാച്ചി കഴിഞ്ഞാൽ ആ ഒരു ചായയിൽ തന്നെ അതിൻ്റെ എല്ലാ സത്തുക്കളും പോകുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ തേയിലപ്പൊടി ഫ്രഷായിട്ട് എടുക്കാം. അപ്പോൾ മുട്ടത്തോട് കുറച്ചുള്ളായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് 2 സ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം ഒരു ഉണങ്ങിയിട്ടുള്ള പാത്രത്തിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യമായിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പൂക്കൾ ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണിത്. പക്ഷെ നമ്മൾ അതിൽ നിന്നും കുറച്ചും കൂടെയൊക്കെ വ്യത്യാസമായിട്ട് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയിലപ്പൊടി തന്നെ ഒരുപാട് ആളുകൾ എടുക്കുന്നത് ചായയുടെ കാച്ചി കഴിഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു ചായയുടെ മട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചായയുടെ എല്ലാ അംശങ്ങളും, ചായ കാച്ചി കഴിഞ്ഞാൽ തേയിലയുടെ എല്ലാ അംശങ്ങളും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഫ്രഷായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ റിസൾട്ട് ഡബിളായിട്ട് വരും കേട്ടോ. നമുക്ക് ഏത് പൂച്ചെടികൾക്ക് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. കൂടുതലായിട്ടും റോസിന് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മണ്ണിലൊക്കെ പോട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ എപ്പോഴും മണ്ണ് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ വേരൊക്കെ പൊട്ടാത്ത രീതിയിൽ അതിൻ്റെ മണ്ണ് നമുക്കൊരു കമ്പിയോ സ്റ്റെമ്മോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ മണ്ണ് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വളമൊക്കെ കൊടുക്കുന്ന സമയത്ത് മണ്ണിന് നല്ല ഇളക്കം ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ വേരുകൾ പെട്ടെന്ന് തന്നെ ആ വളം വലിച്ചെടുക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ കൂടി നമ്മുടെ മണ്ണിന് നല്ല ഇളക്കം ഉണ്ടെങ്കിൽ ഒരുപാട് വായുസഞ്ചാരമൊക്കെ ഉണ്ടാവുള്ളൂ, പ്ലാന്റിന് നല്ല ഗ്രോത്ത് കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെ പൂന്തോട്ടത്തിലും നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ വിരിയുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനൊന്നും മടിക്കരുത്. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.